അതുപോലെ പെണ്ണിന്റെ പ്രധാനപ്പെട്ട ബാധ്യതയിൽപ്പെട്ടതാണ് ഭർത്താവിന്റെ സമ്മതമില്ലാതെ വീട്ടിൽ നിന്ന് പുറത്തു പോകാൻ പാടില്ല. ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, അഥവാ ഒരു പെണ്ണ് തന്റെ ഭർത്താവിന്റെ അനുവാദമില്ലാതെയാണ് വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നതെങ്കിൽ, വഇൻ ഖറജത് മിൻ ബൈതിഹാ ബിഗൈരി ഇദ്നിഹി, ഒരു പെണ്ണ് തന്റെ ഭർത്താവിന്റെ സമ്മതമില്ലാതെയാണ് പുറത്തു പോകുന്നതെങ്കിൽ, ലഅനത്ഹൽ മലായിക, എല്ലാ മാലാഖമാരും അവളെ ശപിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഹത്താ തർജിഅ ഇലാ ബൈതിഹി, അവൾ അവളുടെ ഭർത്താവിന്റെ വീട്ടിലേക്ക് മടങ്ങിയെത്തുന്നത് വരെ, ഔ തതൂബ, അല്ലെങ്കിൽ ഇലാഹായ റബ്ബിനോട് എനിക്ക് മാപ്പ് നൽകണമേ റബ്ബേ എന്ന് ആത്മാർത്ഥമായി തൗബ ചെയ്യുന്നത് വരെ റഹ്മത്തിന്റെ മാലാഖമാർ അവളെ ശപിച്ചുകൊണ്ടേ ഇരിക്കുമെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.